അപ്പേ നമ്മള് കല വിശേഷം പറഞ്ഞു, ഞാൻ എന്റെ ആഹാരം തന്നു.
ആ.
അപ്പൊ എനിക്ക് തിരിച്ചു ഒരു കാര്യം തരണം, വാങ്ങിച്ചോണ്ടൊന്നും വന്നില്ല, അത് പോട്ടെ, ഞാൻ വിട്ടു. ആ ട്രീറ്റ് ഒന്നും നടത്തിയില്ല, പോട്ടെ. എന്നാ എനിക്ക് ട്രീറ്റ് ആയിട്ട് ആ പാട്ടില്ലേ,
പാട്ട് പാടാം. പാട്ട് ഞാൻ പാടണോ ആദ്യം? അമ്മ പാടണോ?
ആ ഗുരുത്വം ആദ്യം അമ്മ അമ്മ പാടിയിട്ട് മോള് പാടിയാ മതി.
ആ, അമ്മ പാടട്ടെ.
ഹരിപ്രസാദം തിലകം ചാർത്തി അരളിപ്പൂവുകൾ ചൂടി നടത്തൊഴുതിറങ്ങിയ നേരം മുന്നിൽ മറ്റൊരു മായാരൂപം, മറ്റൊരു മായാരൂപം. പുലർക്കാല കിരണങ്ങൾ അന്നെൻ്റെ പ്രതിരൂപം അവിടുത്തെ വിരിമാറിലെഴുതി. അതുകൊണ്ടെന്നകതാരിൽ ഒരു തുള്ളി മകരന്തം അറിയാതെ അനുവേല ഒഴുകി. ഹരിപ്രസാദം തിലകം ചാർത്തി അരളിപ്പൂവുകൾ ചൂടി നടത്തൊഴുതിറങ്ങിയ നേരം മുന്നിൽ മറ്റൊരു മായാരൂപം, മറ്റൊരു മായാരൂപം.
അമ്മ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ പാടിയപ്പോ.
പാടി പാടി
ആ അമ്മ പാടി പാടി അങ്ങ് പോയിട്ട് അവസാനം അമ്മ തിരിച്ചു വന്നു.
ട്രിപ്പിലായി.
ആ അമ്മയുടെ ആ കട പോയിട്ട് തിരിച്ച് അയ്യോ ഞാൻ ഇവിടെ ആയിരുന്നു എന്നുള്ളൊരു പെട്ടെന്ന് റിയാക്ഷൻ.
പാടാ എവിടെയൊക്കെ എനിക്ക് പാളിപ്പോയി. പാടിയത് പാടിയത് എവിടെയൊക്കെ പാളിപ്പോയി.
ഏ ആ സാരമൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ പോലെ അമ്മ അമ്മയുടെ ഒരു ഇച്ചിരി പാളിച്ച വന്നാലും നമ്മ എല്ലാരും ക്ഷമിക്കുന്നവരല്ലേ.
എന്റേതും പഠിച്ചത് ക്ഷമിക്കണം കേട്ടോ.
അത് ഒട്ടുമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അപ്പേ പാടടാ ആ ഭയങ്കര കോഴിക്കോട് പാട്ട്. ആ പിന്നെ അത് ആദ്യം കേട്ടിട്ടുള്ളൂ ബാക്കി.
കോഴിക്കോട് പാടണോ? കൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവാഹ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളീ ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ കർമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചോ, പിന്നെ സംഗതി നല്ല ഉസാറ്, കൽവില് തേനൊഴുകണ കോഴിക്കോട്. ഹോയ്. മിഠായി തെരുവൊരു ബീവി, സൽക്കാരം എടുക്കുള്ള ബീവി, മീൻചന്ത വഴിക്കൊന്നു കേറി, മുഞ്ചുള്ള നടക്കാവ് താണ്ടി, പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബുക്ക പാടണ പാട്ട്.
പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ബാബൂക്ക പാടണ പാട്ട്, കല്ലായി വീശണ കാറ്റില്ലോ സന്തോയം പൂക്കണ ചൂര്, അങ്ങട് തട്ടി ഇങ്ങട് തട്ടി തമ്മിൽ തമ്മിൽ പുഞ്ചിരി കൂട്ടി എല്ലാരും ഇവിടെ ഒരു കൂട്ട്, പത്ത് ചുട്ട് ഒപ്പര തട്ടി ഇത്തിരി മുക്കിൽ നമ്മൾ കൂടി ഒന്നായിട്ടിരിക്കണ നാട്, ബാപ്പോ മുത്താണ് നമ്മുടെ കോഴിക്കോട്, മുത്താണ് നമ്മുടെ കോഴിക്കോട്.
എന്ത് രസല്ലേ ഈ ഒരു പാട്ട് കേട്ടാ മനസ്സിലാവും നമ്മൾ കോഴിക്കോട് എന്താന്നല്ലേ ശരിക്കും.
ആ സത്യമാണ്. നല്ല
ഇനി നമുക്കെല്ലാം കൂടെ ചേർന്ന് തിരുവനന്തപുരത്തെ പറ്റിയൊരു പാട്ട് പാടാം.
അത് എഴുതി വെക്കണം ഇനി, അത് വളരെ ഇമ്പോർട്ടന്റ്.
അതെ, ഇത്ര ആവേശ പിന്നെ ഇത്ര ആവേശമുള്ളപ്പോ നമ്മൾ എഴുതണ്ടേ? ആ മോശമല്ലേ നമ്മൾ എഴുതിയില്ലാന്നുണ്ടെങ്കിൽ.
സത്യമാണ് അത്.
ഓക്കെ, ഇനിയിപ്പോ ഹിറ്റായ പാട്ട് തന്നെ പാട്ട് പാടാം.
യാ. കള്ളക്കവാണ എറിഞ്ഞെറിഞ്ഞ് കണ്ണു ചുവന്ന കാലിച്ചെറുക്ക, പാട്ടു കേട്ടാൽ നിന്റെ പാട്ടിലാവാൻ നേരമില്ലിന്നൊട്ടും നേരമില്ല, മുത്തമെന്നുള്ളിൻ്റെ ഉള്ളിലല്ലോ, മുത്തെടുക്കും പോൽ പുറത്തെടുക്കൂ, പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ.
ഭയങ്കര രസമാണ് പാട്ട് ആ പാട്ട് അല്ലേ? ഭയങ്കര എനിക്ക് പെട്ടെന്നൊരു ഉള്ളിലേക്ക് കയറുന്ന ഒരു പാട്ട്.
ആ അതെ.
എനിക്കൊന്ന് കാക്ക കറുമ്പ കള്ള കുറുമ്പ എന്നൊക്കെ വിളിക്കുമ്പോ നമ്മൾ സ്ഥിരം ഒരു എന്താ പറയാ,
ആ ആ വളരെ എന്താ പറയാ, നമുക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയും കൂടെയാണല്ലോ അത്.
ആ കറക്റ്റ് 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 നല്ല പാട്ടാ അത് ശരിക്കും.
വളരെ സിമ്പിൾ ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്.
എന്തായാലും അഭയ, ഞാൻ ആദ്യം വിചാരിച്ചെന്താണെന്നറിയോ, ശരിക്കും അഭയനെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ തമ്മിൽ കാണുന്നത്. അമ്മേനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ശരിക്കും.
ഞാൻ പറയട്ടെ, ഭയങ്കര ജാടയെന്നല്ലേ?
ഛേ, അത്രയില്ല, ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല, അത്ര തെറ്റിദ്ധരിക്കരുത്.
ഇല്ല. അശ്ശേ.
ഞാൻ വിചാരിച്ചാ എന്നാന്നറിയോ, ആദ്യമായിട്ട് നമ്മൾ കാണുമ്പോ ഓഫ്കോഴ്സ് ഒരു കുറച്ചൊരു ലിമിറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ വർത്താനം പറയാൻ.
ആ ആ ആ
പക്ഷെ ഇതൊന്നും അല്ല, നമ്മൾ എത്രയോ നാൾ കണ്ട് പരിചയം ഉള്ള പോലെ നമ്മൾ ശരിക്കും സംസാരിച്ചു. ഇനിയിപ്പോ നെക്സ്റ്റ് ടൈം നമ്മൾ ഇതിനെക്കാട്ടിലും നല്ലതായിട്ട് കസറും അല്ലേ?
ഓ, വളരെ സന്തോഷം.
അതാ അതെ, ഇങ്ങനെ ഇരുന്ന സമയം പാട്ടും പാടി. ഇനി നമുക്കൊന്ന് കുക്ക് ചെയ്താലോ?
ആ കുക്ക് ചെയ്യാം, കുക്ക് ചെയ്യാം.
എനിക്ക് എന്തൊക്കെയോ ചെയ്തു തരാന്ന് പറഞ്ഞല്ലേ?
ആ ചെയ്യാം,
എന്തായാലും ട്രീറ്റ് വാങ്ങിച്ചോണ്ട് വന്നില്ലല്ലോ, അപ്പൊ ചെയ്തു തന്നേ പറ്റുള്ളൂ.
ചെയ്തു തരാം,
ഒരു പണിഷ്മെന്റ് പോലെ. ദൈവം തമ്പുരാനെ, ഞാൻ മനഃപൂർവ്വം അല്ല കേട്ടോ, എനിക്ക് ചെയ്തു തരാന്ന് പറഞ്ഞോണ്ട് ഞാൻ കൊണ്ടുപോകുന്നേ ഉള്ളൂ. അല്ല നാട്ടുകാർ വിചാരിക്കും ഓ ഒന്നും കൊണ്ടുവരാനും സമ്മതിക്കില്ല, ഇവിടെ വന്ന് ഇനി കുക്ക് ചെയ്യും കൂടെ. അതല്ല കേട്ടോ, എനിക്ക് ചെയ്തു തരാന്ന് പറഞ്ഞോണ്ട് ഞാൻ അടുക്കളയിലേക്ക് കൊണ്ടുപോവാ.
ചെയ്തു തരാം.
കൊണ്ടുപോയിക്കോട്ടെ, എന്നാ ബാ നമുക്ക് പോവാം. അമ്മ വരുന്ന അടുക്കള കാണാൻ.
അടുക്കള കാണാൻ.
Annie's Kitchen. Let's cook with love.